UAE register ചെയ്യപ്പെട്ടിരിക്കുന്ന കമ്പനികളുടെ എണ്ണം 19,000 ആണ്. ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ ഇഷ്യൂസ് ഉണ്ടാവും, അതൊരിക്കലും ഈ വിസിബിളായിട്ടുള്ള മീഡിയയിലൊന്നും കാണത്തില്ല. അപ്പോൾ ആ ഗ്രോത്ത് പ്രൊഫൈൽ ഉള്ള ഇൻഡസ്ട്രീസിൽ ഹയറിങ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒരു വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എങ്ങനെ ഈ വ്യക്തി ആ ഡ്രീമിലോട്ട് എത്തിപ്പെടും അല്ലെങ്കിൽ ആ കരിയർ ഗ്രോത്തിലോട്ട് എത്തിപ്പെടും? ഒരിക്കലുമില്ല. 19,000 ഒരു വേക്കൻസീസ് എവിടെ പ്രസൻ്റാണ്. ഇയാളുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് എന്താ, ഒരു സീനിയർ അക്കൗണ്ടൻറ്റോ ഒരു ഫിനാൻസ് മാനേജറോ ആവുക എന്നുള്ളതാണ്. അവരുടെ കയ്യിലുള്ള എന്ത് ടൂൾ ഉപയോഗിച്ച് അവരെത്തണം, ആ ടൂളിനെ എങ്ങനെ പ്രായോഗികമായിട്ട് അവർ ഉപയോഗിക്കണം. Rejection is from the human side. അതിന് ATS friendly എന്നുള്ളൊരു ഫോർമാറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനൊരു ഫോർമാറ്റ് ഇല്ല സത്യത്തിൽ. ജൂനിയർ അക്കൗണ്ടൻ്റ് എന്ന പൊസിഷനിൽ 7 വർഷമാണ് കാണിച്ചിരിക്കുന്നത്. ആ ടൂൾസിൽ നിങ്ങൾ ഇത് രണ്ടും കോപ്പി പേസ്റ്റ് ചെയ്യുക, അതുകൂടാതെ കമ്പനിയുടെ പ്രസൻസ് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഏത് സമയത്തും ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും അവൈലബിൾ ആണ്. എങ്കിലും
ഒരു ജോലി എന്നുള്ളത് നമ്മുടെ എല്ലാം സ്വപ്നമാണ്. നല്ലൊരു ജോലിയും നല്ലൊരു ശമ്പളവും ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാകില്ല. അങ്ങനെ നമ്മൾക്ക് പ്രിയപ്പെട്ട ജോലികൾ അത് തേടി കണ്ടുപിടിച്ചിരുന്ന ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്, Sharafuddin Abubakar. Teccodd human resource കമ്പനിയുടെ റിക്രൂട്ടർമാരിൽ ഒരാളാണ് അദ്ദേഹം. നമസ്കാരം ഷറഫ് കാ, എന്തൊക്കെയുണ്ട്?
നമസ്കാരം. അതെ, നല്ലത് തന്നെ, നല്ല വിശേഷം പറയും.
ജോബ് നമ്മളിപ്പോൾ UAE-യിലാണുള്ളത്.
അതെ,
ജോലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് തന്നെ UAE-യിലെ ജോബ് മാർക്കറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഓക്കെ. ഇത് ഒത്തിരിയധികം ആൾക്കാർക്ക് ഒരു പക്ഷേ എന്താണ് എന്നൊരു വ്യക്തതയില്ലാത്തൊരു സംഭവമാണ്. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഫിനാൻഷ്യൽ, അതിൽ ഈ 2024 Q1 ഈ ക്വാർട്ടർ 1 എടുത്താൽ തന്നെ UAE register ചെയ്യപ്പെട്ടിരിക്കുന്ന കമ്പനികളുടെ എണ്ണം, അതായത് ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സ് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കമ്പനികളുടെ എണ്ണം 19,000 ആണ്. അതിൽ ഏറ്റവും 19,000 തന്നെ ഇതിൽ ഒട്ടനവധി SMEs ഉണ്ട്. ഞാനൊരിക്കലും ഒരു ലാർജ് സ്കെയിൽ എൻ്റർപ്രൈസസിനെ കുറിച്ചല്ല പറയുന്നത്, SMEs ആയിരിക്കാം ഒരു പക്ഷേ ഈ 19,000 ഉൾപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കമ്പനികൾ 19,000 ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള കമ്പനികളാണെങ്കിൽ തന്നെ just imagine with one position at least 19,000 അതിന് ഈക്വലോ അല്ലെങ്കിൽ അതിനെ നേർ ഭാഗികമായിട്ടോ ഒരു വേക്കൻസീസ് എവിടെ പ്രസൻ്റാണ്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഒബ്വിയസ്ലി ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ബുദ്ധിമുട്ടും. അത് എങ്ങനെ എത്തിപ്പെടണം, അത് എത്തിപ്പെടാനുള്ള അവരുടെ കയ്യിലുള്ള എന്ത് ടൂൾ ഉപയോഗിച്ച് അവരെത്തണം, ആ ടൂളിനെ എങ്ങനെ പ്രായോഗികമായിട്ട് അവർ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്.
അതിലേക്ക് നമുക്ക് ഒരുപാട് പോവാനുണ്ട്.
തീർച്ചയായിട്ടും.
അതിനു മുമ്പായിട്ട് ഇപ്പോൾ UAE പല ആളുകളും, നമ്മളിൽ പല ആളുകളും UAE എത്തിയത് സന്ദർശക വിസയിലാണ് ജോലി നോക്കിയിട്ട് എത്തിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ UAE ഒരു ജോലി നോക്കി ഒരാൾ വരികയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്നുള്ളത് ഏതാണ്?
ഞാനിപ്പോൾ പറഞ്ഞ ഒരു സംഭവം തന്നെ ബേസിൽ നിർത്തിയിട്ട് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ, ഇവിടെ ഏത് സമയത്തും ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും അവൈലബിൾ ആണ്. എങ്കിലും ഇവിടെ എക്സിസ്റ്റിംഗ് അവരുടെ ബേസ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പല കമ്പനികളുടെയും ഫിനാൻഷ്യൽ ഇയറിനെ ബേസ് ചെയ്തിട്ടും ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങിനെ ബേസ് ചെയ്തിട്ടുമാണ് ഒരു ഹയറിംഗ് നടക്കുന്നത്. ഈ ഹയറിംഗ് നടക്കുന്ന ഒരു കാലയളവ് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി അവരുടെ ഒരു ഫസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞതിന് ശേഷം വിത്തിൻ 2-3 months അതിനുള്ളിലായിരിക്കും ഇവരുടെ ഹ്യൂമൻ റിസോഴ്സ് അലോക്കേഷനും ബഡ്ജറ്റിങ്ങും പ്ലാനിങ്ങും എല്ലാം നടക്കുന്നത്. അപ്പോൾ ഡിസംബറാണ് ഇവിടെ സാധാരണ, ജനുവരി ടു ഡിസംബറാണ് ഇവിടുത്തെ സാധാരണ ഫോളോ ചെയ്ത് പോകുന്ന ഫിനാൻഷ്യൽ ഇയർ. അപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നവംബർ ഡിസംബറിൽ തന്നെ ഇവിടെ എന്താ പറയുക, ഒരു ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങും അതേപോലെ അവരുടെ ബഡ്ജറ്റിങ്ങും ഒരു HR department ഭാഗത്തുനിന്ന് നടക്കും. ഞാൻ ഈ പറയുന്നത് ഒബ്വിയസ്ലി ലാർജ് സ്കെയിൽ കമ്പനികളും അതേപോലെ തന്നെ ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വരുന്ന സ്മോൾ SMEസും അവരുടെ ഒരു പ്രോസസ്സാണ് പറയുന്നത്.
കമ്പനികളുടെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്നത് first quarter of the year ആണ് കൂടുതൽ ഓപ്പണിങ്സ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ തന്നെ പല ഫാക്ടേഴ്സും ഒരു സെലക്ഷൻ പ്രോസസ്സിനെ പല ഫാക്ടേഴ്സും ബാധിച്ചേക്കാം. ഇതിനകത്ത് വരുന്ന പബ്ലിക് ഹോളിഡേയ്സ്, ഒബ്വിയസ്ലി ദൈർഘ്യമേറിയ ഏതെങ്കിലും പബ്ലിക് ഹോളിഡേയ്സ് വരുന്നുണ്ടെങ്കിൽ ഈ ഡിസിഷൻ മേക്കേഴ്സിൻ്റെ അവൈലബിലിറ്റി ഇതെല്ലാം ബാധിച്ചേക്കാം. എങ്കിലും ഈ ഒരു ഫസ്റ്റ് ക്വാർട്ടറിലാണ് കൂടുതലും ഈ പറയുന്ന ഒരു ഹയറിങ്ങും റിക്രൂട്ട്മെൻറ്റും നമ്മൾ കണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു ചിന്താഗതി നമ്മൾ കാണുന്നത് trending, market is trending every day. ആ മാർക്കറ്റ് ട്രെൻഡ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയും ആ ട്രെൻഡിനനുസരിച്ചിട്ട് ഹയറിങ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ബോധം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതും ആ ഉദ്യോഗാർത്ഥിയുടെ കപ്പാസിറ്റിയാണ്. അപ്പോൾ ജസ്റ്റ് ബ്ലൈൻഡായിട്ട് ഓക്കെ ഇവിടെ വന്ന് നമുക്കൊരു ജോലി കിട്ടും എന്നുള്ള രീതിയിൽ വരുന്നതിന് മുമ്പ് കാര്യമായിട്ട്, അതായത് എന്താണ് ഞാൻ ഏത് സെഗ്മെൻറ്റ് ടാർഗറ്റ് ചെയ്യണം, ഏത് ഇൻഡസ്ട്രി ടാർഗറ്റ് ചെയ്യണം, എൻ്റെ ഗ്രോത്ത് പ്രൊഫൈൽ ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം വരികയും ആ ഗ്രോത്ത് പ്രൊഫൈൽ ഉള്ള ഇൻഡസ്ട്രീസിൽ ഹയറിങ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒരു വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും വേണം.
ഒരു CV തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ പലതരത്തിലുള്ള CVകൾ കാണുന്നുണ്ട്. ഒരു ആപ്ലിക്കേഷൻ നമുക്കൊരു റിക്രൂട്ട്മെൻറ്റ് ഒരു എൻക്വയറി നമ്മൾ ഇട്ടുകഴിഞ്ഞാൽ ഒരു കാൻഡിഡേറ്റിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പലതരത്തിലുള്ള CVs കാണുന്നുണ്ട്. അപ്പോൾ ഈ CVs എല്ലാം റിജക്ഷനും ആവുന്നുണ്ട് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു ഫോർമാറ്റോ അല്ലെങ്കിൽ ആ CV ഏത് കോണ്ടെക്സ്റ്റിൽ പ്രിപ്പയർ ചെയ്യണമെന്നോ ആർക്കും വ്യക്തമായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്ന ഒരു പ്രവണത, നോർമലി നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നൊരു പ്രവണത എന്ന് പറയുന്നത്, ഒരു ആദ്യം തന്നെ ഒബ്വിയസ്ലി അവൻ്റെ നെയിം എഴുതി, അതിനുശേഷം അവൻ്റെ പേര്, ഒന്നില്ലെങ്കിൽ അവൻ്റെ എഡ്യൂക്കേഷൻ, അതിനുശേഷം അവനവിടെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ എവിടെയൊക്കെ വർക്ക് ചെയ്തു എന്നെഴുതി കാണിക്കും. അതിനുശേഷം ഡിക്ലറേഷൻ എഡ്യൂക്കേഷനൊക്കെ കാണിക്കും. അതേസമയം എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ ഡയറക്റ്റ്ലി എൻ്റെ എഡ്യൂക്കേഷൻ ഇതാണ്, വേറെ ഒരു സംഭവം വെക്കുന്നില്ല, ജസ്റ്റ് ഒരു ബയോഡേറ്റ പോലെ ഓക്കെ എൻ്റെ പേര് ഇത്, ഫാദേഴ്സ് നെയിം അതെല്ലാം മെൻഷൻ ചെയ്തിട്ട് ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം കാണിച്ച് അവൻ്റെ എഡ്യൂക്കേഷൻ ഹിസ്റ്ററി മാത്രം കാണിച്ചിട്ട് CV അയക്കുന്നുണ്ട്.
നമ്മൾ പലപ്പോഴും വരുന്നൊരു സംഭവമാണ് എക്സ്പെക്റ്റഡ് സാലറി എന്ന് പറയുന്നത്.
അതെ.
ഈ എക്സ്പെക്റ്റഡ് സാലറി എന്നുള്ള സംഭവം നമ്മൾക്ക് എത്ര വരെ കൊടുക്കാം, അല്ലെങ്കിൽ സാലറി ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ചോദിക്കുകയാണെങ്കിൽ എത്ര വരെ നമ്മൾക്ക് സാലറി പറയാൻ കഴിയും?
അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബഡ്ജറ്റ് ഓൾറെഡി വിസിബിൾ ആണോ എന്ന് നോക്കണം. ഇപ്പോൾ ക്ലയൻറ്റ് ഓൾറെഡി ബഡ്ജറ്റ് വിസിബിൾ ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ that is their budget obviously. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ, സോറി, ഞാനിപ്പോൾ വിസിബിളിൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പോൾ വിസിബിൾ ആണ്, then you come for an interview, then you can say I know already what is your budget, but is there any point of escalation? നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഹൈക്കിനുള്ള ചാൻസസ് ഉണ്ടോ എന്ന് നിങ്ങൾ ഫ്രാങ്ക്ലായിട്ട് ഡിസ്കസ് ചെയ്യാം. But depends on your calibre, the employer has to decide. അതേസമയം വിസിബിൾ അല്ലാത്ത ചില കൺസെപ്റ്റുകളുണ്ട്. നിങ്ങളുടെ എന്താ പറയുക, സാലറി എക്സ്പെക്റ്റേഷനോ കാര്യങ്ങളൊന്നും വിസിബിളാക്കി വെക്കത്തില്ല. അപ്പോൾ അന്നേരം നമ്മൾ ഓപ്പൺ ഇൻ്റർവ്യൂസ് ആയിരിക്കും, ഓപ്പൺ നെഗോസിയേഷനും ഓപ്പൺ ഡിസ്കഷനും ആയിരിക്കാം സാലറിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ ഒരു റിക്രൂട്ടർ ഉദ്യോഗാർത്ഥിയുടെ അടുത്തുനിന്ന് അറിയാൻ നോക്കുന്നത് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ, സാലറി എക്സ്പെക്റ്റേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇതുവരെ എടുത്തിരുന്ന സാലറിയുടെ ഒരു 20 to 30%, അതായത് ഒരു ആവറേജ് 15 to ഒരു 30% വരെ ഹൈക്ക് ആൾക്ക് ചോദിക്കാം from the existing salary. Let's say I am having 10,000 salary, he can ask for 13,000. ഈ 13,000 ഒരു 30%-ന് എബോവ് ചോദിക്കുകയാണെങ്കിൽ it's not up to the standard obviously. Let's say someone is asking above higher than 30%, there should be a justification. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10,000 കിട്ടുന്ന ആൾ ഞാൻ 10 നെറ്റ് പ്രോഫിറ്റിൽ തന്നെ 10 മില്യൺ അബോവ് റവന്യൂ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആനുവലി ഞാൻ 120,000 സാലറി എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ 10 മില്യൺ കൊടുക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ആ 10 മില്യനും കൂടുതലും എനിക്കിനി നൽകാൻ കഴിയും എന്നുള്ള ഒരു സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ, അത് എംപ്ലോയർക്ക് മനസ്സിലാവുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ you may negotiate. എനിക്ക് ചാൻസസ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാക്കേജസിന് ചാൻസസ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബെനിഫിറ്റ്സ്, ഫാമിലി ബെനിഫിറ്റ്സിന് ചാൻസസ് ഉണ്ടോ എന്നുള്ളതൊക്കെ.
ഒരു CV അയക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം അഥവാ ATS, എന്താണ് ശരിക്കും ATS?
ATS എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഫുൾ ഫോം ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റമാണ്. ഇത് ഒരു സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ ഒരു വെബ് ആപ്ലിക്കേഷനോ ആണ്. ഓരോ കമ്പനികളും അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് പല രീതിയിലുള്ള സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ATS നിങ്ങളൊരു ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഒട്ടനവധി ബ്രാൻഡിലുള്ള പല സംഭവങ്ങളും കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റമിൻ്റെ ഫങ്ഷണാലിറ്റിയാണ്. ഇപ്പോൾ ആ ഫങ്ഷണാലിറ്റി പറയുമ്പോൾ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ഇതിനോട് കൂടെ ചിന്തിക്കേണ്ടത് CV. Obviously applicant tracking system എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു എംപ്ലോയർ റിക്രൂട്ടർ ഒരു എന്താ പറയുക, ഒരു പൊസിഷനിലോട്ട് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുന്നു. അയാൾ കയറി ക്ലിക്ക് ചെയ്ത് തുടങ്ങുന്നത് മുതൽ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തുടങ്ങുന്നത് മുതൽ അയാൾ is guided through a applicant tracking system. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ജോബ് ഡീറ്റെയിൽസ് ഇതെല്ലാം മെൻഷൻ ചെയ്ത് നിങ്ങൾ അപ്ലൈ കൊടുക്കുമ്പോൾ ഈ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ അക്കൗണ്ടൻറ്റ് ജോബിനാണോ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം അക്കൗണ്ടൻ്റ് എന്ന ഫോൾഡറിലോട്ട് ഇതിനെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ അക്കൗണ്ടൻ്റാണ്, ഓക്കെ, അക്കൗണ്ടൻറ്റ് ഫോൾഡറിലോട്ട് കൊണ്ടുപോയി എടുക്കുന്നു, കൊണ്ടുപോയി അതിനെ പ്ലേസ് ചെയ്യുന്നു. അതിന് ശേഷം ഇനി ഉള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ CV മറ്റു പലർക്കും, ഞാൻ ഇതിനോട് കൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറയും ഈ CV ATS friendly ആവണം, ATS friendly ആവണം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ഗെറ്റ് റിജക്റ്റഡ്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റത്തിനകത്ത് നമ്മൾ പല കീവേഡുകളും യൂസ് ചെയ്യുന്നുണ്ട്. ഈ കീവേഡുകൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൽസ്, ഓക്കെ, എനിക്ക് വേണ്ട സ്കിൽസ് ഇതാണ്, ആ സ്കിൽസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും വ്യക്തി ഇതിനകത്തുണ്ടോ, ഈ ആപ്ലിക്കൻസിൻ്റെ കൂട്ടത്തിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം എന്താ പറയുക, ഇനി നിങ്ങൾ എന്താ പറയുക, ഒരു പർട്ടിക്കുലർ ഫോണ്ട് അല്ലെങ്കിലും ഇനി നിങ്ങളൊരു 10 സൈസിലോ അല്ലെങ്കിൽ ഏത് സൈസിലുള്ള ഫോണ്ടായെങ്കിലും ഏത് തരത്തിലുള്ള ഫോണ്ടായെങ്കിലും ഈ ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം ഇത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഓക്കെ, ഇങ്ങനെ ഒരാൾക്ക് ഇന്ന സംഭവമുണ്ട്, ഇന്നയാൾക്ക് ഇന്ന സംഭവമുണ്ട്. അതിന് ATS friendly എന്നുള്ളൊരു ഫോർമാറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനൊരു ഫോർമാറ്റ് ഇല്ല സത്യത്തിൽ. അതിന് സത്യത്തിൽ ഇല്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ ATS complete CV reject ചെയ്യുന്നു. ATS ഒരിക്കലും ഓട്ടോമാറ്റിക്കലി ഒരു CV reject ചെയ്യുന്നില്ല. Rejection is from the human side. ഞാൻ പറഞ്ഞല്ലോ, നീ ATS ഞങ്ങളെ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CV നിങ്ങൾ അക്കൗണ്ടൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടൻറ്റ് ഫോൾഡറിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് തരുന്നു. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ ഡോക്ടറിൻ്റെ ഫോൾഡറിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് തരുന്നു. ഞങ്ങൾക്ക് സെലക്ഷൻ, സെഗ്രിഗേഷനും സെപ്പറേഷനും സെലക്ഷനും എല്ലാം എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളാണ് ഈ ആപ്ലിക്കൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റം.
CV-യിൽ ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് വരുത്തുന്ന തെറ്റുകൾ, അതുപോലെ തന്നെ പൊതുവായിട്ട് വരുന്ന മിസ്റ്റേക്കുകൾ, പ്രശ്നങ്ങൾ, അതൊക്കെ എന്താണ്?
പിന്നെ ഞാൻ നേരത്തെ മുന്നേ സംസാരിച്ചതുപോലെ തന്നെ പലരും പല രീതിയിലാണ് CVs prepare ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ കോണ്ടെക്സ്റ്റായിട്ടും ചിലവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എഡ്യൂക്കേഷൻ മെയിൻലി CV-യുടെ ഏറ്റവും ടോപ്പിൽ തന്നെ എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന് നോക്കും. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇറലവൻ്റ് ആണ്. അത് കൂടാതെ തന്നെ നിങ്ങൾ മറ്റു പല കാര്യങ്ങളും നിങ്ങളുടെ ജോബ് എക്സ്പീരിയൻസിന് മുന്നേ മറ്റു പല കാര്യങ്ങളും നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചാൽ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ the recruiter or talent acquisition will be finding it difficult to read out. കാരണം അതൊരു ഹെയ്റ്റ് റീസണാണ് അവരെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്കറിയാമോ, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്നും ഒരു CV-യിൽ ആരും സ്പെൻഡ് ചെയ്യുന്നില്ല. ഒരു 30 to 40 seconds average മാത്രമേ റിക്രൂട്ടർ ടാലൻറ്റ് അക്വിസിഷൻ നിങ്ങളുടെ CV-യിൽ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു 5ഓ 6ഓ പേജ് ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി എത്രമാത്രം 30 to 40 സെക്കൻഡ്സിൽ എത്രത്തോളം സ്ക്രോൾ ഓൺ ചെയ്യുന്നുണ്ട്, സ്ക്രോൾ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ മെയിൻ ഐസൈറ്റ് എന്ന് പറയുന്നത് ഈ എംപ്ലോയർ ഉദ്ദേശിക്കുന്ന സ്കിൽ സെറ്റായിരിക്കും. അതുകൂടാതെ തന്നെ അയാൾ ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പോൾ ആ CV prepare ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്യേണ്ടത് എനിക്ക് എന്തൊക്കെ അറിയാം, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അത് ഫ്രഷറാണെങ്കിൽ എനിക്ക് എന്തൊക്കെ അറിയാം, ഞാൻ ഈ പറയുന്ന ഡെസിഗ്നേഷനിലോട്ട് എത്താൻ എന്തൊക്കെ കാര്യങ്ങളാണ് എനിക്ക് വേണ്ടതെന്ന് അവൻ വ്യക്തമായിട്ട് സെർച്ച് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് മനസ്സിലാക്കണം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാങ്ക് പേപ്പർ എടുത്ത് വെക്കുക. എന്നിട്ട് CV-യിൽ എന്ത് എഴുതണം എന്നതിനെക്കുറിച്ച്, എന്ത് എഴുതണം എന്ന് പറയുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എന്തായി തീരണം എന്നുള്ളതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, എന്തൊക്കെ സ്കിൽസ് ഞാൻ അക്വയർ ചെയ്യേണ്ടതുണ്ട്, എന്തൊക്കെ സ്കിൽസ് ഞാൻ ഈ CV-യിൽ വിസിബിൾ ആക്കേണ്ടതുണ്ട്. അപ്പോൾ CV-യിൽ വിസിബിൾ ആക്കേണ്ട സ്കിൽസ് എഴുതി വരുമ്പോൾ ചിലപ്പോൾ ആ CV skill അറിയാൻ പാടില്ലായിരിക്കും. അപ്പോൾ ആ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യാനുള്ള വഴികൾ നോക്കണം.
മീൻ ടൈം. അല്ലെങ്കിൽ അത് വയ്ക്കരുത്, അല്ലെങ്കിൽ അത് വച്ചിട്ട് അത് പഠിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യണം. അപ്പോൾ ആദ്യം ഒരു ബ്ലാങ്ക് പേപ്പർ പ്രിപ്പയർ എടുത്തിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമായൊരു ബ്ലാങ്ക് ഷീറ്റ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം, അപ്പോൾ ഈ ബ്ലാങ്ക് ഷീറ്റ് ബ്ലാങ്ക് ഷീറ്റിൽ നമ്മൾ ഡാറ്റാസ് ഇങ്ങനെ സ്ക്രിബ് ചെയ്ത് ഇടുന്ന സമയത്ത് ഒട്ടനവധി കാര്യങ്ങളുണ്ടാവും. എനിക്കിതറിയാം, അതറിയാം, ഞാനിത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഇനി അതിനെ നിങ്ങൾക്ക് റീഡബിൾ ഫോമിലോട്ട്, ഒരു റിക്രൂട്ടർക്ക് വളരെ ഈസി ആയിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ റീഡബിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോമിലോട്ട് മാറ്റണം. അതിനും എന്താ പറയുക, ഇരുന്ന് നിങ്ങൾ സമയം കണ്ടെത്തി, നിങ്ങൾ സമയമെടുത്തോളൂ. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ച ഒരു മാസമോ നിങ്ങൾ സമയം എടുത്തോളൂ, ഒരു even to create one sentence, but it should be very user friendly, I mean reader friendly form, but also very precise, clean, ഒന്നും അധികമായിട്ട് വലിച്ചുവാരി എഴുതാതെ നിങ്ങളെന്താണ് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിൽ എഴുതി വെക്കുക എന്നുള്ളതാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഇതേപോലെ തന്നെയാണ്. നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളൊരു വൈറ്റ് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേപ്പർ എടുക്കുക. നിങ്ങൾ ഇതുവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഒബ്വിയസ്ലി നിങ്ങൾക്കൊരു CV ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളുടെ കരിയർ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തിലോട്ടൊക്കെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എഴുതി വെക്കുക. അപ്പോൾ ഈ എഴുതി വെക്കുമ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾ എക്സിസ്റ്റിംഗ് ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേ ഒരു എന്താ പറയുക, ജീവിതത്തിൽ ഇപ്പം നിങ്ങളുടെ വർക്ക് ലൈഫിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന എക്സ്പീരിയൻസ് അന്നത്തെ ദിവസം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, എഴുതി വെക്കണം. Because it was kind of achievement. നിങ്ങളത് ചെയ്തു, നിങ്ങൾക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു നിങ്ങൾ ചെയ്തു, നിങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ആ കമ്പനിയിൽ നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് എംപ്ലോയർക്ക് ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ ഇതിനെ സേവ് ചെയ്തു. അത് ഒരു പക്ഷേ നിങ്ങൾക്കതൊരു റെക്കോർഡായിട്ടോ ഒന്നും അല്ലെങ്കിൽ ഒരു വിസിബിളായിട്ടുള്ളൊരു കൺഗ്രാറ്റുലേറ്ററി മെസ്സേജായിട്ടൊന്നും കിട്ടിക്കാണത്തില്ല. അപ്പം നിങ്ങളത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇവൻറ്റ്സ് എല്ലാം നിങ്ങൾ എഴുതി വെക്കണം ഒരു ഡെയിലി ലൈഫിനകത്ത്. ഇത് നിങ്ങൾക്ക് എപ്പോഴാണ് യൂസ്ഫുൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു CV prepare ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എഴുതി വെക്കണം, നിങ്ങൾ എന്തൊക്കെ അച്ചീവ് ചെയ്തു, എന്തൊക്കെ നടന്നു, നിങ്ങളുടെ ഡെയിലി വർക്ക് ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിരുന്നു, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് എന്തായിരുന്നു. ഇതിനെ പിന്നീട് നിങ്ങൾ റീഡബിൾ ഫോമിലോട്ട്, അതായത് മനസ്സിലാക്കുന്ന ചുരുക്കി റീഡബിൾ ഫോമിലോട്ട് ക്ലിയർ ആൻഡ് പ്രിസൈസ് ആയിട്ട് അവതരിപ്പിക്കുമ്പോഴാണ് നിങ്ങളുടെ CV സെലക്ഷനായി കിട്ടുന്നത്.
ചുരുക്കിയിട്ട്.
പലരും പറയുന്ന സംഭവമാണ്, ഒരുപാട് CV അയക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് CV അയക്കുന്നുണ്ട്, പക്ഷേ ഒന്നും സെലക്ട് ആവുന്നില്ല എന്നുള്ളത്.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ലേ ഈ അടുത്ത് ഒരു CV പരിശോധിച്ച്? അതെങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും അതിപ്പോൾ ഞങ്ങൾക്ക് ഈ അടുത്തുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥി ഇതേപോലെ തന്നെ പലതവണയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു നിരന്തരം നമുക്ക് സന്ദേശങ്ങളും മെസ്സേജുകളും അയച്ചിരുന്നിരിക്കുകയാണ്, എന്താ പറയുക, ഒന്ന് ഹെൽപ്പാകുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കാൻഡിഡേറ്റിനെ വിളിക്കുകയും കാൻഡിഡേറ്റുമായിട്ട് സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അവരുടെ CV ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. നമ്മൾ CV അയച്ച് കിട്ടി. ഞങ്ങൾ CV വായിച്ച് നോക്കുമ്പോഴാണ് നമ്മളതിൻ്റെ വ്യക്തത മനസ്സിലാക്കുന്നത്. ജൂനിയർ അക്കൗണ്ടൻ്റ് എന്ന പൊസിഷനിൽ 7 വർഷമാണ് കാണിച്ചിരിക്കുന്നത്. മറ്റൊരു കമ്പനിയിൽ ഒരു അക്കൗണ്ട്സ്, let's document controller എന്നുള്ളത് കൺസിഡർ ചെയ്യുക. മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് കൺട്രോളറും. ഇയാളുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് എന്താ? ഒരു സീനിയർ അക്കൗണ്ടൻറ്റോ ഒരു ഫിനാൻസ് മാനേജറോ ആവുക എന്നുള്ളതാണ്.
സീനിയർ.
എങ്ങനെ ഈ വ്യക്തി ആ ഡ്രീമിലോട്ട് എത്തിപ്പെടും, അല്ലെങ്കിൽ ആ കരിയർ ഗ്രോത്തിലോട്ട് എത്തിപ്പെടും? ഒരിക്കലുമില്ല. ഈ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CV കാണുമ്പോഴേ റിജക്ഷനാണ്. കാരണം ഈ CVയിൽ 7 വർഷം, ഒരു ഫസ്റ്റ് തോട്ട് പോകുന്നത് 7 വർഷം ഇയാൾ ജൂനിയർ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തു, അപ്പോൾ why that much incompetency? കാരണം ഉടനെ എംപ്ലോയറെ സെലക്ട് ചെയ്തെന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ employer is good enough, they have a good solid background in the UAE and they have been here for quite long time. അപ്പോൾ it's not an employer side, it could be from the candidate side. പക്ഷേ മറ്റ് പല കാര്യങ്ങളും പുറത്തുള്ളവർക്ക് വിസിബിൾ അല്ല. എന്ത് അവിടെ കരിയർ ഗ്രോത്തിന് ചാൻസ് ഉണ്ടായിരുന്നു ഇല്ലയോ, മറ്റു പല കാര്യങ്ങൾ കൊണ്ട് ഈ കരിയർ ഗ്രോത്ത് നഷ്ടപ്പെട്ടതാണോ, ഇതൊന്നും ഈ റീഡ് ചെയ്യുന്ന ആളുടെ മൈൻഡിലോട്ട് പോവില്ല.
പോയില്ല,
നിങ്ങളുടെ CVയെ അതനുസരിച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതനുസരിച്ച് മാറ്റങ്ങൾ.
ആ CV craft ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ കോണ്ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ നിങ്ങളറിയണം. അതുപോലെ തന്നെ സ്കിൽസ് മെൻഷൻ ചെയ്തിട്ട് തന്നെ ആ സ്കിൽസ് ഈ കോണ്ടെക്സ്റ്റിലുണ്ടായിരിക്കണം. ഈ സ്കിൽസും കോണ്ടെക്സ്റ്റിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ 7 വർഷത്തെയോ അല്ലെങ്കിൽ 9 വർഷത്തെയോ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഓബിയസ്ലി വേസ്റ്റഡ് എന്ന് തന്നെ പറയേണ്ടി വരും.
അതുപോലെ തന്നെ Teccodd ഹ്യൂമൻ റിസോഴ്സ്. Teccodd ഇപ്പോൾ എന്താണ് ബേസിക്കലി ചെയ്യുന്നത്? ആളുകൾക്ക് ജോലി കൊടുക്കുകയാണോ, പൈസ വാങ്ങിയിട്ടാണോ ജോലി കൊടുക്കുന്നത്? എന്താണ് ടെക്കോഡിൻ്റെ വർക്കുകൾ?
Teccodd എന്ന് പറയുന്നത് ഒരു റിക്രൂട്ട്മെൻറ്റ് സർവീസ് പ്രൊവൈഡറാണ്. അതായത് ഡൊമസ്റ്റിക്കായിട്ടും ഇൻ്റർനാഷണലുമായിട്ടുള്ള ക്ലയൻസിന് നമ്മൾ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാൻഡിഡേറ്റ്സിനെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് Teccodd ഹ്യൂമൻ റിസോഴ്സസ്. ഞങ്ങൾ ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ നിന്നും ഒരു ദിർഹം പോലും അല്ലെങ്കിൽ ഒരു രൂപ പോലെയോ വാങ്ങിക്കുന്നില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഡീൽ ചെയ്യുന്ന ക്ലയൻസും ആ ക്ലയൻറ്റ് എഗ്രിമെൻറ്റിൻ്റെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. So we are charging our clients, not the candidates. So ഈ ഒരു ഇപ്പോൾ ഞങ്ങളിപ്പോൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെയൊക്കെയാണുള്ളത് അതുപോലെ സർവീസ് നടത്തുന്നത്?
ഇപ്പോൾ ഞങ്ങൾ പല ഇൻ്റർനാഷണൽ കമ്പനികൾക്കും MNCസിനും നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. Currently we have recruitment going on. ഞങ്ങൾ ഐവറി കോസ്റ്റ്, ആഫ്രിക്കൻ സൈഡിൽ ഐവറി കോസ്റ്റിൽ നമ്മൾ പോകുന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ UAE, ഇപ്പോൾ Middle East countries, GCC countries ഞങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ UAE, Saudi, ബഹ്റൈൻ, ഒമാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ ഇറാഖിൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഇപ്പോൾ കസാഖിസ്ഥാൻ റിക്രൂട്ട് ചെയ്യുന്നു. അതുകൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ
എല്ലാ ജോലി ഏതെങ്കിലും സ്പെസിഫൈഡ് ജോലികളാണോ അതോ എല്ലാ മേഖലയിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നുണ്ടോ?
എല്ലാ മേഖലകളിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു റിക്രൂട്ട്മെൻറ്റ് കമ്പനിയിലൊരു പൊസിഷൻ വരിക എന്ന് പറയുന്നത് അത്രയ്ക്കും സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും അവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റിക്വയർമെൻറ്റ് അപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ജോബ് ഡിസ്ക്രിപ്ഷൻ വെരി ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം.
എത്രത്തോളം വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്?
ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ 35 വേക്കൻസീസ് ഓളം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കറൻ്റ്ലി, ഇൻക്ലൂഡിങ് എമിറാത്തൈസേഷൻ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ Emiratisation, you already know that നമ്മൾ പല കമ്പനികൾക്കും എമിറാത്തീസിനെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് based on a good scale salary. അപ്പോൾ ഇതടക്കം നമ്മുടെ ഇപ്പോൾ 35 പൊസിഷൻസോളം ഓപ്പൺ ആണ്. സോ നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏതൊക്കെ പൊസിഷൻസ് അവൈലബിൾ ആണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഒരു CV അയക്കുന്ന സമയത്ത് കവർ ലെറ്ററിൻ്റെ പ്രാധാന്യം എന്താണ്?
നിങ്ങൾ കവർ ലെറ്റർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ജോബ് ഡിസ്ക്രിപ്ഷൻ എടുക്കുക. ഞാനതിന് ഒരു ഷോർട്ട് കട്ട്, ഈ ഷോർട്ട് കട്ട് വേ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഒബ്വിയസ്ലി അതിന് മാത്രം റിലേ ചെയ്യരുത്. നിങ്ങൾ ജോബ് ഡിസ്ക്രിപ്ഷൻ എടുക്കുക, അത് കൂടാതെ തന്നെ നിങ്ങളുടെ സ്കിൽ സെറ്റ് എന്താണെന്നും എടുക്കുക. ആ ജോബ് ഡിസ്ക്രിപ്ഷനും സ്കിൽ സെറ്റും എടുത്തിട്ട് ഒബ്വിയസ്ലി പല ടൂൾസും ഇപ്പോൾ എന്താ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ആ ടൂൾസിൽ നിങ്ങൾ ഇത് രണ്ടും കോപ്പി പേസ്റ്റ് ചെയ്യുക, എന്നിട്ട് മെൻഷൻ ചെയ്യുക പ്രിപ്പയർ ആൻ എൻഗേജ്മെൻറ്റ് ഹുക്ക്.
ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യം നമ്മുടെ CV-യുടെ കാര്യം പറഞ്ഞു, നമ്മൾ CV അയക്കേണ്ട കാര്യം പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. നമ്മളൊരു കമ്പനിയെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ കമ്പനി നല്ലൊരു കമ്പനിയാണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയുക? അതിനെന്തെങ്കിലും വഴികളുണ്ടോ?
ഇപ്പോൾ ഒരു കമ്പനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഒബ്വിയസ്ലി നിങ്ങളെ കമ്പനിയുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. അതുകൂടാതെ കമ്പനിയുടെ പ്രസൻസ് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. It's only domestic അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കമ്പനിയാണോ, MNCs ഉണ്ടോ, ബ്രാഞ്ചസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. അത് കൂടാതെ തന്നെ ഇപ്പോൾ MNCs ഒക്കെ ആണെങ്കിൽ ഒബ്വിയസ്ലി ഗ്ലാസ് ഡോർ പല റിവ്യൂ സൈറ്റുകളും പലതും കാണും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് എന്തൊക്കെ റിവ്യൂസ് വന്നിട്ടുണ്ട്, അതിൻ്റെ പ്രസൻസ് എത്ര നാളത്തോളം ഈ UAE-യിലുണ്ട്. ഇപ്പോൾ if it's a present more than 5 years or 10 years, it's a good company to apply for. പിന്നെ അത് കൂടാതെ ലിങ്ക്ഡിൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക്ഡിനിൽ ഓപ്പൺ ചെയ്തിട്ട് കമ്പനിയുടെ ഗ്രോത്ത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ലിങ്ക്ഡിനിൽ അറിയാൻ പറ്റും. ലിങ്ക്ഡിൻ പേജിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര എംപ്ലോയീസ് ഉണ്ടെന്നറിയാം. അതുകൂടാതെ അവിടുത്തെ HR മാനേജേഴ്സിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെഗ്മെൻറ്റിലുള്ള ആളുകളെയോ നിങ്ങൾ കണക്ട് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക, അവരുമായിട്ടെല്ലാം നിങ്ങളൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക to get more idea about what this company is all about. അതുകൂടാതെ സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നതെല്ലാം ഒട്ടനവധി ടൂൾസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങളെങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുള്ളത് അനുസരിച്ചിട്ടാണ് ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഒരു പക്ഷേ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു കമ്പനിക്ക് ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ ഇഷ്യൂസ് ഉണ്ടാവും. അതൊരിക്കലും ഈ വിസിബിൾ ആയിട്ടുള്ള മീഡിയയിലൊന്നും കാണത്തില്ല. അപ്പോൾ better way, connect somebody from that company itself and have a chit chat.
എന്തായാലും വളരെയധികം സന്തോഷം. ഇനിയും ഒരുപാട് ഉന്നതങ്ങളിലേക്ക് ടെക്കോട്ടിനെത്താൻ കഴിയട്ടെ, അതുപോലെ തന്നെ താങ്കൾക്കും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്, ഷറഫ്ക്കും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thanks so much.
അതുപോലെ തന്നെ ഇനി കൂടുതൽ ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇനിയൊരു സെഷൻ കൂടെ വെക്കാൻ വേണ്ടി നമ്മളൊരു പ്ലാൻ ഉണ്ട്.
തീർച്ചയായിട്ടും,
നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് പല സെഗ്മെൻറ്റുകളും ഒരുപാട് വിശദമായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളാണ്. അതൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു മിനിറ്റിലോ 2 മിനിറ്റിലോ ചിലപ്പോൾ ഒരു അല്ലെങ്കിൽ 30 സെക്കൻഡ്സിലൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് അവിടെ നിന്ന് ബിറ്റ്സ് ആൻഡ് ബൈറ്റ്സ് പോലെ നമ്മൾ പറഞ്ഞ് ഒപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഒബിയസ്ലി നമുക്കൊരു സെഷനായിട്ട് അവതരിപ്പിക്കാം.
സന്തോഷം.
സന്തോഷം.